നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വിളങ്ങി തിളങ്ങി നിൽക്കുന്ന എല്ലാ പോഴത്തക്കാരും ഈ സമൂഹത്തിന്റെ പേരുകാർ, എല്ലാവരും നമ്മുടെ ജീവിതത്തിനൊരു ലക്ഷ്യം വേണം. എന്താ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യം? നമ്മളെന്താ മക്കളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷ്യം? ചിരിപ്പിക്കാനും തോന്നിവാസം പഠിപ്പിക്കാനും വേണ്ടി മാത്രം നമ്മുടെ നാട്ടുകാരാവുന്ന രണ്ട് കോമാളിമാരുണ്ട് സോഷ്യൽ മീഡിയയിൽ. അവർക്ക് ഫാൻസ് ഇട്ട് ഇൻസൈഡും ചെയ്തിട്ട് കള്ളപ്പുതിയണ്ണ് സൈനനെ കാണാൻ പോയാൽ മതി. പക്ഷെ പോണത് അങ്ങനെയല്ല, നീളം കുപ്പായിട്ട് തൊപ്പിയൊക്കെ ധരിച്ച് കള്ളിത്തുണിക്കെട്ട് നമ്മുടെ ഒരു ഇസ്ലാമിൻ്റെ ചിഹ്നം നിലനിർത്തിക്കൊണ്ട്. എന്ത് കാര്യത്തിനത്? ഈ തൊപ്പി തലകെട്ടെന്നൊക്കെ പറഞ്ഞാൽ അതിന് അതിൻ്റെതായ ഒരു മഹത്വമുണ്ട്. ബോധപൂർവം പരിഹസിച്ചാൽ ചിലപ്പോൾ ഇസ്ലാമെന്ന് പുറത്തു പോകും. കാരണം അറിയപ്പെട്ട ഇസ്ലാമിൻ്റെ സിമ്പലാണത്, അത് ഇസ്ലാമിൻ്റെ ചിഹ്നമാണ്. അതുകൊണ്ടല്ലേ ദുരവസ്ഥയിൽ ആശാൻ പറയുന്നത്, എത്രയോ ദൂരെ വഴിതെറ്റി നിൽക്കുന്ന ഒരേഴച്ചറമൻ പോയി തൊപ്പിയിട്ടാൽ. എന്താ അദ്ദേഹം പറഞ്ഞിട്ട് ഷഹാദത്ത് കൽമ ചൊല്ലിയാൽ എന്ന് പറയാത്തെ? എത്രയോ ദൂരെ വഴിതെറ്റി നിൽക്കേണ്ട ഒരു ഏഴച്ചെറുമൻ പോയി തൊപ്പിയിട്ടാൽ ചിത്രം അവനെത്തി ചാരത്തിരുന്നിടാം ഒട്ടും പേടിക്കേണ്ട തമ്പുരാനെ. എങ്ങനെയാണ് മുസ്ലിങ്ങൾ കേരളത്തിൽ കൂടിയതെന്ന് വർണ്ണിക്കുമ്പോൾ ദുരവസ്ഥയിൽ ആശാൻ പാടുന്നത് ഇങ്ങനെയാണ്: എത്രയോ ദൂരെ വഴിതെറ്റി നിൽക്കേണ്ട ഒരു ഏഴച്ചറമൻ. ബ്രാഹ്മണൻ വരുമ്പോ, ഉന്നത കുലജാതം വരുമ്പോ കൂയ് കൂയ് എന്ന് അവരുടെ ചിങ്കടികൾ കൂവി മുന്നിലൂടെ നടക്കുമ്പോ ആ പരിസരത്തൊന്നും നിൽക്കാൻ പാടില്ല, എവിടെയോ പോയി ഒളിച്ചു നിൽക്കണം. കാണുന്നത് ഐറ്റമാണ്. അവർ നടക്കുന്നിടത്തുകൂടെ നടന്നാൽ ഈ ബ്രാഹ്മണൻ അശുദ്ധനായി പോകും. അവരുടെ പെണ്ണുങ്ങളെ മാത്രമേ അവർക്ക് ഐത്തമില്ലാത്തതുണ്ടായിരുന്നുള്ളൂ. കേരളത്തിൻ്റെ ആദ്യകാല ജാതീയ വ്യവസ്ഥയെക്കുറിച്ചൊക്കെ പഠിച്ചവരുണ്ടാകും. ഈ വ്യവസ്ഥയെക്കുറിച്ച് ആശാൻ പറയുമ്പോൾ എത്രയോ ദൂരെ വഴിതെറ്റി നിൽക്കേണ്ട ഒരേഴച്ചറമൻ പോയി ഷഹാദത്ത് ചെല്ലിയാൽ എന്നല്ല, അത് പറഞ്ഞാൽ മതി. അതേ അർത്ഥത്തിന് അദ്ദേഹം പ്രയോഗിക്കുന്നത് തൊപ്പിയിട്ടാൽ എന്നാണ്. ചിത്രം അവനെത്തി ചാരത്തിരുന്നിടാം ഒട്ടും പേടിക്കേണ്ട തമ്പുരാനെ. തൊപ്പി ഇസ്ലാമിൻ്റെ ഒരു സിമ്പലാണ്. അതിനെ പരിഹസിച്ച്, വാങ്കിനെ പരിഹസിച്ച്, പള്ളിയെ പരിഹസിച്ച് മുനാഫിക്കിൻ്റെ എല്ലാ ലക്ഷണവും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ആധുനിക സമൂഹം. ചിരിക്കാൻ വേണ്ടിയിട്ട്, വേറൊന്നിനല്ല, ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. മുത്തറസൂൽ ചിരിയെക്കുറിച്ച് എന്താ പറഞ്ഞേ? അവിടുന്ന് സഹാബാ കിറാമിനോട് ആർദ്രമായൊരു സന്ദർഭത്തിൽ എല്ലാവരുടെയും ഹൃദയം പൊട്ടി നിൽക്കുന്ന ഒരു നേരത്ത് പറഞ്ഞു, ലൗ തഅലമൂന മാ അഅലം, എനിക്കറിയാവുന്ന ഈ പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ നിങ്ങൾ അറിഞ്ഞാൽ, ലൗ തഅലമൂന മാ അഅലം, എനിക്കറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരായാൽ, ലളഹിഖ്തും ഖലീല, കുറച്ചേ ചിരിക്കൂ, വല ബക്കീതും കസീറ, ധാരാളം നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കും. ഈ ഹദീസ് കേൾക്കുന്നു സഹാബാ കിറാം. വഖത്ത അസ്ഹാബു റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വുജൂഹഹും. അള്ളാഹുവിന്റെ റസൂലിന്റെ ശിഷ്യഗണങ്ങൾ സഹാബാ കിറാം അവരുടെ മുഖം പൊത്തി വലഹും ഹനീൻ, അവർ തേങ്ങിക്കരഞ്ഞുകൊണ്ടിരുന്നു. എനിക്കറിയാവുന്ന ഈ പ്രപഞ്ച രഹസ്യം, ഇതിന്റെ സൃഷ്ടി വൈഭവം, ഇത് സൃഷ്ടിച്ച പരച്ച റബ്ബിന്റെ ശ്രേഷ്ഠതയും അവന്റെ കഴിവും അവന്റെ ഇറാദത്തും അവന്റെ സൗകര്യങ്ങളും അവൻ സൃഷ്ടിച്ചു വെച്ച മറ്റ് എല്ലാ അത്ഭുതങ്ങളും. മിറാജിനെ റസൂലിനെ അതൊക്കെ നേരിട്ട് കാണിച്ചു കൊടുക്കാൻ റബ്ബ് കൊണ്ടുപോയത് ഈ മാസത്തിൽ. അപ്പൊ തുമാറൂനഹു അലാമായറ എന്ന് Quran ചോദിക്കുന്നുണ്ട് സൂറത്തു നജ്മിൽ. അള്ളാന്റെ റസൂൽ കണ്ട ഈ മഹാത്ഭുതങ്ങളെ നിങ്ങൾ സംശയിക്കുകയാണോ? അപ്പൊ തുമാറൂനഹു അലാമായറ, അള്ളാന്റെ റസൂൽ കണ്ടുകൊണ്ടിരിക്കുന്നതിനെ എന്നാണ് അതിൻ്റെ അർത്ഥം. റസൂൽ കണ്ടുവന്നതിനെ എന്നല്ല. അങ്ങനെയാണ് ഈ Quran ഇൽ പ്രയോഗിക്കേണ്ടിയിരുന്നത് അഫ തുമാറൂനഹു അലാമാ റആ എന്നാണ്. ഈ മഹാത്ഭുതങ്ങൾ റസൂലിന്റെ ബോധ്യമാണ്. തഹജ്ജുദ് നിസ്കരിക്കും, അവിടുന്ന് കാല് കയക്കുവോളം നിസ്കരിക്കും. നിസ്കരിച്ച് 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 പദം വന്ന ഹൃദയവുമായി ആകാശഗംഗയിലേക്ക് അവിടുന്ന് തൻ്റെ കണ്ണ് പായിക്കും. യുറാനസ് കാണും, നെപ്റ്റ്യൂൺ കാണും, പലതും പലതും കാണും. മഹാത്ഭുതങ്ങൾ ഓരോന്നോരോന്ന് കാണും. അസമയം സൂറത്തു ആൽ ഇമ്രാന്റെ 190 മുതൽ 200 വരെയുള്ള വചനങ്ങൾ അവിടുന്ന് പാരായണം ചെയ്യും. ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർള് വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. ചിന്തിക്കുന്നവർക്ക് വലിയ ദൃഷ്ടാന്തങ്ങൾ. രാവ് മാറി മാറി വരുന്നു, പകല് മാറി മാറി വരുന്നു. Quran ഇൽ നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഈ രാവിനെ എന്നും ഇങ്ങനെ നിലനിർത്തിയാൽ ഏത് റബ്ബ് നിങ്ങൾക്ക് പകലിനെ കൊണ്ടുവന്ന് തരും? പകലിനെ അല്ലാഹു തആല സർമദൻ എന്നും പകലാക്കി നിർത്തിയാൽ ഏത് പടച്ചോ നിങ്ങൾക്ക് രാത്രിയെ കൊണ്ടുവന്ന് തരും എന്ന് ഒരാൾക്കും സാധ്യമല്ല. ആധുനിക ശാസ്ത്രത്തിന് സാധിക്കുമെങ്കിൽ നോർവേയിൽ അത് ചെയ്യണം. നോർവേയുടെ തലസ്ഥാനമാകുന്ന ഓസ്ലോ 6 മാസം രാത്രിയാണ്, 6 മാസം പകലാണ്. ഏതെങ്കിലും ശാസ്ത്രത്തിന് പറ്റുമെങ്കിൽ അത് കൊണ്ടുവരണം. അള്ളാഹു ചോദിക്കുന്നുണ്ട്, ആര് ഫമയ്യത്തീക്കും, ആര് കൊണ്ടുവരും ബിളിയ പകൽ. അള്ളാഹുവിന്റെ റസൂൽ പറയാ, ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദ്, ആകാശഭൂമിയുടെ സൃഷ്ടിപ്പ്, വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാവും പകലും മാറി മാറി വരുന്നു. ലആയാത്തിൽ ഉലിൽ അൽബാബ്, ചിന്തിക്കുന്നവർക്ക് അതിൽ വലിയ പാഠങ്ങളുണ്ട്. അല്ലദീന യതഫക്കറൂന ഫീ ഖൽഖി സമാവാതി വൽ അർദ്, ഈ മഹാപ്രപഞ്ചത്തെ കുറിച്ച് അവർ സൃഷ്ടിക്കും. റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, പടച്ചോനെ ഇതിനെ വെറുതെ പടച്ചതല്ലെന്ന് അവർ ഉറപ്പിക്കും. റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില. പടച്ചോനെ, ഇതിനി വെറുതെ പടച്ചതല്ല. ഈ ഭൂമിയെക്കുറിച്ച് ചിന്തിക്കും. ഭൂമിയുടെ പിണ്ടത്തിന്റെ വ്യാസം എത്രയെന്ന് സയൻസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കറിയാം. നിലവിലുള്ള ഭൂമിയുടെ വലുപ്പത്തേക്കാൾ ഇത്തിരി വലുപ്പം ഭൂമിക്ക് കൂടുതലായിരുന്നുവെങ്കിൽ നമുക്ക് നടന്നു പോവാൻ പറ്റില്ലായിരുന്നു. നമുക്ക് നടന്നു പോവാൻ പറ്റില്ല. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഗ്രാവിറ്റേഷൻ തിയറി. സർ ഐസക് ന്യൂട്ടന്റെ തലയിൽ ആപ്പിള് വീണ കഥ. ആ ആപ്പിള് വീണിട്ട് അദ്ദേഹം കണ്ടുപിടിച്ചൊരു ഗ്രാവിറ്റി ഉണ്ട്. ഭൂമി അതിൻ്റെ കേന്ദ്രത്തിലേക്ക് സ്ഥൂല വസ്തുക്കളെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ 3 ചലന നിയമങ്ങളുണ്ട്, അനുബന്ധമായി പറയേണ്ടതാണ്, എനിക്ക് സമയം കുറവാണ്. ആ ഭൂമി അതിൻ്റെ കേന്ദ്രത്തിലേക്ക് വലിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ചന്ദ്രനിൽ പോയതുപോലെ അപ്പൂപ്പൻ താടികളെ പോലെ നമ്മൾ പാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഭൂമിക്ക് ഇത്ര പിണ്ഡമല്ലായിരുന്നുവെങ്കിൽ, കുറച്ചുകൂടെ കൂടുതലാണെങ്കിൽ ആകർഷണം കൂടും. നമ്മുടെ കാല് പറിച്ചെടുക്കാൻ ഈ പൂട്ടി ഉഴുതൊക്കെ റെഡിയാക്കുന്ന പാടത്തൂടെ കർഷകർ നടക്കുന്നത് പോലെ വലിച്ചു വലിച്ചിങ്ങനെ എടുക്കേണ്ടി വരും. ഇത്തിരി കാലം പോകുമ്പോഴേക്ക് മുട്ടുകാരൻ്റെ കഥ കഴിയും, വെരിക്കോസിൽ വൈന് വരും, ആകെ ഞരമ്പ് ചുളിയും, നമുക്ക് ജീവിതം ദുസ്സഹമാകും. നിലവിലുള്ളതിനേക്കാൾ ഭൂമിയുടെ പിണ്ടത്തെ അള്ളാഹ് കുറച്ച് ചുരുക്കിയിരുന്നെങ്കിലോ, ഇപ്പോഴുള്ള വ്യാസമല്ല, കുറച്ചു കുറച്ചു എങ്കിൽ നമ്മളിങ്ങനെ പാറിക്കളിച്ച് നടക്കും, ബാലൻസ് കിട്ടൂല. ഇവിടെ ഇരിക്കണം തോന്നിയാൽ ഇരിക്കാൻ കഴിയില്ല. ഈ കസാരയിൽ ഇരിക്കണം തോന്നിയാൽ കസാരയിൽ ഇരിക്കാൻ പറ്റൂല. കസാരയിൽ നമ്മളിങ്ങനെ പൊന്തിക്കൊണ്ടിരിക്കും. നീലാസ്ട്രോങ് ചന്ദ്രനിൽ പോയി എന്ന് പറഞ്ഞ് ചിത്രീകരിച്ച വീഡിയോയുണ്ട് നമ്മുടെ മക്കളുടെ കയ്യിൽ. അയാൾ ചാടിച്ചാടി നടക്കുകയാണ്, നേരെ നടക്കാൻ പറ്റൂല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില. പടച്ചോനെ, പഴച്ചുകൊണ്ടല്ല നീ ഇത് സൃഷ്ടിച്ചത്, എല്ലാം കിറുകൃത്യം. ഈ ഗ്രാവിറ്റി പോകുന്നൊരു ദിവസം വരും, ആകർഷണം ഇല്ലാതെയാകുന്നൊരു ദിനം പടച്ച റബ്ബ് സൃഷ്ടിക്കും. സൂറത്തുൽ ഹജ്ജിലെ ഒന്നാമത്തെ വചനം ഖിയാമത്ത് നാളിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ, അന്നുണ്ടാകുന്ന വിഭ്രാന്തികൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുമ്പോ പടച്ച റബ്ബ് അതിലേക്ക് സൂചന നൽകുന്നുണ്ട്. വതറന്നാസ സുക്കാറാ, ജനങ്ങൾ മദ്യപിച്ചവരെ പോലെ, ലക്ക് കെട്ടവരെ പോലെ നിങ്ങൾക്ക് തോന്നും. വമാഹും ബിസുകാറ, അവര് മദ്യപിച്ചതേയല്ല. വലാകിന്ന അദാബല്ലാഹി ശദീദ്, പടച്ച റബ്ബിന്റെ അദാബ് കഠിനമായി അവരെ ബാധിച്ചതാണ്. ജനങ്ങൾ മദ്യപിച്ചവരെ പോലെ തോന്നും, അങ്ങോട്ടും ഇങ്ങോട്ടും ആടി നടക്കും, അവർ മദ്യപിച്ചിട്ടില്ല. അന്ന് മദ്യപിക്കേണ്ട ദിവസമല്ല. അതിന്റെ തൊട്ടു മുന്നേ പടച്ച റബ്ബ് വിശദീകരിക്കുന്നുണ്ട് അന്ന് നടക്കുന്ന ചില സംഭവ വികാസങ്ങൾ.
മാതാവിന് ഏറ്റവും കൂടുതൽ കുട്ടിയോട് ആർദ്രത, സ്നേഹം, അനുകമ്പ തോന്നുന്ന സന്ദർഭമാണ് മുലകുടിപ്രായം.
പ്രായം
അപ്പോഴേ മാതാക്കളൊക്കെ അവരോട് കൊഞ്ചി കൊഞ്ചി നമുക്ക് മനസ്സിലാവാത്ത ഭാഷയിലൊക്കെ സംസാരിക്കൽ.
കൊഞ്ചി സംസാരിക്കൽ, ചെറിയും ഭീകരായി.
ആ കുട്ടിയെ വലിച്ചെറിയും. എത്രമേൽ ഭീകരായിരിക്കും. ഭ്രൂണാവസ്ഥ മുതൽ 9 മാസവും 9 ദിവസവും പിറ്റേ ദിവസം പ്രസവിക്കാനുള്ള കുട്ടിനെ വരെ തുരുതുരാ പ്രസവിച്ചുകൊണ്ടിരിക്കും. യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർളിഅത്തിൻ അമ്മാ അർളഅത്. മുല കുടിക്കുന്ന പെണ്ണുങ്ങൾ കുഞ്ഞുമക്കളോട് ഏറ്റവും കൂടുതൽ സ്നേഹം പുലർത്തുന്ന ആ സന്ദർഭത്തിൽ അവർ മക്കളെ വലിച്ചെറിയും.
പെണ്ണുങ്ങൾ ചെറിയും
വതളഉ കുല്ലു ദാത്തി ഹംലിൻ ഹംലഹാ. ഗർഭമുള്ള എല്ലാ പെണ്ണുങ്ങളും തുരുതുരാ പ്രസവിക്കും.
പ്രസവിക്കും.
കാലത്തണ്ട 9 മാസവും 10 ദിവസവും കാത്തു നിൽക്കേണ്ട.
കേണ്ട
സിക്താണ്ഡം രൂപപ്പെട്ട ചെറിയ കുഞ്ഞിൻ്റെ ഒന്നാം കോശം മുതൽ നാളെയും ഇന്ന് രാവിലെയൊക്കെ പ്രസവിക്കാനുള്ളവർ മുതൽ എല്ലാം തുരുതുരാ പ്രസവിച്ചുകൊണ്ടിരിക്കും.
മുതൽ പ്രസവിച്ചുകൊണ്ടിരിക്കും.
വതറന്നാസ സുക്കാറ, ജനങ്ങൾ മദ്യപിച്ചതുപോലെ തോന്നും.
തോന്നും
വമാഹും ബി സുക്കാറ, മദ്യപിച്ചില്ല, ലഹരി ബാധിച്ചില്ല, മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടില്ല. വലാകിന്ന അദാബല്ലാഹി ശദീദ്, പടച്ച റബ്ബ് ഭൂമിയുടെ ഗ്രാവിറ്റി കുറച്ചു കളഞ്ഞു, ഇല്ലാതെയാക്കി.
ഇല്ലാതെയാക്കി.
പടച്ച റബ്ബ് ഭൂമിയുടെ ഗ്രാവിറ്റിയെ എടുത്തു കളഞ്ഞു, ആകർഷണമില്ലാതെ വന്നു.
കളഞ്ഞു, വന്നു.
അതോടുകൂടെ മനുഷ്യന്മാരിങ്ങനെ അപ്പൂപ്പൻ താടിയായി പാറിക്കൊണ്ടിരിക്കുന്നു, ആടിക്കളിക്കുന്നു, ബാലൻസ് കിട്ടണില്ല.
ആടിയായി കളിക്കുന്നു, കിട്ടണില്ല.
ഒരിക്കലും അവർ മദ്യപിച്ചതല്ല. വലാകിന്ന അദാബല്ലാഹി ശദീദ്, പടച്ച റബ്ബിന്റെ അദാബ് അത്രമേൽ കാഠിന്യമാണ്.
കാഠിന്യമാണ്.
ഇത് നേരാമണ്ണം അറിയുമ്പോഴാണ് മുത്തറസൂൽ ആകാശഗംഗയിലേക്ക് നോക്കിയിട്ട് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, പടച്ചോനാ ഇനി ഇത് വെറുതെ പടച്ചതല്ലെന്ന് പറയണത്.
പറയുന്നത്.